എന്റെയും നമ്മളുടെയും മനസ്സിൽ ശൈത്വാൻ ഉണ്ടാക്കി തന്നൊരു ചിന്ത വർഷങ്ങളോളമായി തുടരുന്നുണ്ട്. അതെന്താന്ന് വെച്ചാൽ, ഞാൻ ഹജ്ജിന് ബാധ്യസ്ഥനാകുന്നത് എപ്പോഴാന്ന് വെച്ചാൽ എൻ്റെ ദുനിയാവിലെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഹജ്ജിന് പോകാനുള്ള പൈസ എൻ്റെ പക്കൽ ബാക്കിയായാൽ ഞാൻ ഹജ്ജിന് പോകണം. അതുവരെ ഞാൻ ഹജ്ജിന് പോകേണ്ടാത്തവനാണ്. എൻ്റെ മനസ്സെന്താ അറിയോ? ഞാൻ ഹജ്ജിനെ പറ്റി ചിന്തിക്കേ ചെയ്യണ്ട. കാരണം എൻ്റെ ദുനിയാവിൻ്റെ എല്ലാ കാര്യം കഴിഞ്ഞിട്ട് ബാക്കി പൈസ ഉണ്ടെങ്കിൽ പോയാ മതി. സഹോദരങ്ങളെ, എന്താണ് രണ്ടാമത്തെ ഇസ്ലാമികമായ ഷർത്ത്? സാമ്പത്തികമായ കഴിവല്ലേ? എന്താ സാമ്പത്തികമായ കഴിവ് എന്നാണ് ഒറ്റ വാചകത്തുമ്പോ പറഞ്ഞിക്കണ്. എന്താ കഴിവറിയോ? സാമ്പത്തികമായ കഴിവ് ഹാജത്തിഹി അൽ അസ്ലിയ, അടിസ്ഥാന കാര്യത്തിനുള്ള കഴിവ് എന്ന് പറഞ്ഞാൽ എനിക്ക് സാമ്പത്തികമായി അടിസ്ഥാനപരമായ കാര്യം ഞാൻ എൻ്റെ കുടുംബത്തിനും എനിക്കും ചെയ്തു കഴിഞ്ഞിട്ട് എനിക്ക് ഒരു ഹജ്ജിന് പോകാനുള്ള പൈസ പറമ്പായിട്ടോ ലോക്കറിലായിട്ടോ ആഭരണമായിട്ടോ എൻ്റെ സമ്പത്തായിട്ടോ എനിക്കുണ്ട് എങ്കിൽ ഞാൻ ഹജ്ജ് ചെയ്യാൻ അന്ന് മുതൽ നിർബന്ധിതനാണ്. ഇതാണ് ദീൻ. ഇതാണ് ദീൻ. ഞാൻ വളരെ ലളിതമായിട്ട് എന്തിനാന്ന് പറഞ്ഞത്, നമ്മുടെ മനസ്സിൽ നിന്ന് പോയി.